നയനയാണെങ്കിൽ അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. ഈ സമയത്ത് അങ്ങോട്ടേക്ക് രേവതി ചെല്ലുന്നുണ്ട്. എടി നയനെ, എനിക്കൊരു ഗ്ലാസ്സേ ചൂട് ചായ വേണം, നല്ല തലവേദന. അത് ആന്റി, ഞാൻ കുറച്ച് തിരക്കിലാ, ഇപ്പൊ ഉണ്ടാക്കി തരാം എന്ന് നയന പറയുമ്പോ രേവതിക്ക് ദേഷ്യം വരുന്നുണ്ട്. എനിക്ക് തലവേദനിച്ചിട്ടാ ഞാനൊരു ഗ്ലാസ് ചായ ചോദിച്ചത്. അത് ഉണ്ടാക്കിയിട്ടുള്ള പണിയൊക്കെ നീ ചെയ്താ മതി. നിനക്കിവിടെ മല മറിക്കുന്ന പണിയൊന്നുമില്ല. എന്റെയും എൻ്റെ മകളുടെയും കാര്യം നോക്കിയിട്ട് ബാക്കി സമയമുണ്ടെങ്കിൽ നീ പണിയെടുത്താ മതി. പിന്നെ ഇന്ന് അനാമിക മോളുടെ ഒന്ന് രണ്ട് കൂട്ടുകാരികൾ ഇങ്ങോട്ട് വരും. അതുകൊണ്ട് അവർക്ക് വേണ്ട ഭക്ഷണങ്ങളെല്ലാം നീ തയ്യാറാക്കണം. നീ ഉണ്ടാക്കുന്ന ഈ ഉണക്ക സാമ്പാറും തോരനും ഇതൊന്നുമല്ല, നല്ല ഭക്ഷണങ്ങൾ. നോൺ വെജ് ആണ് അവർക്കിഷ്ടം. മീനും ചിക്കനും മട്ടനും ഒക്കെ ആയിക്കോട്ടെ, ഒന്നിനൊരു കുറവുണ്ടാവരുത്. എല്ലാം തയ്യാറാക്കണം. ഒരു മണി രണ്ട് മണിയുടെ മോളും കൂട്ടുകാരികളും ഇങ്ങോട്ട് വരും. അതിനുള്ളിൽ എല്ലാം റെഡിയായിട്ട് മേശപ്പുറത്ത് വെക്കണം. ഇതെല്ലാം കൂടെ എന്നെ കൊണ്ടുണ്ടാക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇവിടെ മുത്തശ്ശനും മുത്തശ്ശിക്കും സാമ്പാറും തോരനൊക്കെ മതിയെന്നാ പറഞ്ഞത്. അതുകൊണ്ട് എന്നെ സഹായിക്കുകയാണെങ്കിൽ ഇതൊക്കെ തയ്യാറാക്കാം. നിന്നെന്തിനാ ഞാൻ സഹായിക്കുന്നേ? ഇക്കാര്യങ്ങളെല്ലാം നീ തനിയെ ചെയ്താ മതി. സഹായത്തിനെ ഇവിടെ ആരും വരില്ല. മോള് വരുമ്പോഴേക്ക് ഇതൊക്കെ ഇവിടെ തയ്യാറായില്ലെങ്കിൽ എന്റെ സ്വഭാവം നീ അറിയും. ഇതും പറഞ്ഞുകൊണ്ട് രേവതി ദേഷ്യത്തോടു കൂടി അങ്ങ് പോകുന്നുണ്ട്. നയനയാണെങ്കിൽ എല്ലാ ജോലികളും തനിയെ ചെയ്യാണ് അടുക്കളയിൽ നിന്ന്. ഇത് കണ്ട് ദേവയാനി അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. എന്താ മോളെ, ഇത്ര നേരമായിട്ട് ജോലിയൊന്നും കഴിഞ്ഞില്ലേ? ഇല്ല അമ്മേ, കഴിഞ്ഞോണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇന്ന് ഒരുപാട് കറികളൊക്കെ ഉണ്ടല്ലോ. അല്ല, മീനും ചിക്കനും മട്ടനും ഒക്കെ ഉണ്ടല്ലോ. എന്തിനാ ഇതൊക്കെ തയ്യാറാക്കുന്നേ? അനാമികയുടെ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോ അവർക്ക് വേണ്ട ഫുഡെല്ലാം തയ്യാറാക്കാനായിട്ട് രേവതി ആന്റി പറഞ്ഞതാ. മോളോട് പലതവണ പറഞ്ഞിട്ടില്ലേ അവര് പറയുന്ന കാര്യങ്ങളൊന്നും ചെയ്യാൻ നിൽക്കരുതെന്ന്. അവര് പലതും പറയും. അനാമികയുടെ ഫ്രണ്ട്സ് വരുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ട ഭക്ഷണം തയ്യാറാക്കേണ്ടതേ അവളുടെ അമ്മയാ, അല്ലാതെ മോളല്ല. അമ്മേ, അല്ലെങ്കിലേ ഓരോരോ പ്രശ്നങ്ങള് അവളുള്ള അമ്മയും അച്ഛനുമായിട്ട് ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഇനിയിപ്പോ അമ്മയായിട്ട് ഇനി ഇതിനൊന്നും പറയാൻ നിൽക്കണ്ട. ഭക്ഷണം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ എനിക്കത് ഇഷ്ടാ. ഞാൻ നല്ല സന്തോഷത്തോടു കൂടിയാ ആ ജോലി ചെയ്യാറ്. അതുകൊണ്ട് എനിക്കിത് ബുദ്ധിമുട്ടായിട്ടൊന്നും തോന്നില്ല. അനിയെ ഞാൻ എൻ്റെ സ്വന്തം അനിയനെ പോലെ കാണുന്നത് അതുപോലെ തന്നെയാ അനാമികയും കാണുന്നേ. അവളെന്നെ അങ്ങനെ ആയിരിക്കില്ല കാണുക, എന്നാലും എനിക്ക് അങ്ങനെ കാണാൻ പറ്റുമോ അമ്മേ? എന്തായാലും മോള് ചിന്തിക്കുന്ന പോലെയൊന്നും എന്നെ കൊണ്ട് ചിന്തിക്കാൻ പറ്റില്ല. ഇനി അവര് പറയുന്ന കാര്യങ്ങളൊന്നും മോള് ചെയ്യാൻ നിൽക്കണ്ട. മോളിവിടുത്തെ മൂത്ത മരുമകളാ, ആദർശിന്റെ ഭാര്യ, എന്റെ മരുമകള്. ആ സ്ഥാനത്ത് മോള് നിൽക്കണം. ഇതും പറഞ്ഞ് ദേവയാനി അവിടെ നിന്ന് പോവാണ്. വീണ്ടും നയന ഭക്ഷണമൊക്കെ തയ്യാറാക്കാണ്. വേണ്ട ഭക്ഷണമൊക്കെ തയ്യാറാക്കി ഓരോന്നായി ടേബിളിൽ കൊണ്ടുവയ്ക്കാണ്. ഇത് കണ്ട് രേവതി വരുന്നുണ്ട്. എന്താടി ഭക്ഷണമൊക്കെ തയ്യാറാക്കിയോ? ഇനിയിപ്പോ ഇത് രുചിയുണ്ടോ എന്നാവോ? ഞാനുണ്ടാക്കിയ ഭക്ഷണം ഇന്നേ വരെ ആരും രുചിയില്ല എന്ന് പറഞ്ഞിട്ടില്ല. അത് നിന്റെ വെറും തോന്നലല്ലേ? ഞങ്ങൾക്കൊന്നും അങ്ങനെ തോന്നിയിട്ടില്ല. ചില സമയത്ത് നീ ഉണ്ടാക്കുന്ന ഒന്നും വായിലോട്ട് വെക്കാൻ പറ്റാറില്ല. സാഹചര്യം കൊണ്ട് കഴിച്ചു പോകുന്നതാ, വിശപ്പുകൊണ്ട്.
എന്തിനാ ആന്റി ഇത്രയും ഭക്ഷണം ഞാൻ ഉണ്ടാക്കിയിട്ടും വെറുതെ കുറ്റം പറയാൻ നിൽക്കുന്നേ? ഇനി അഭിനന്ദിച്ചില്ലെങ്കിലും കുറ്റം പറയാതിരുന്നൂടെ എന്ന് നയന ചോദിക്കുമ്പോ, നിന്റെ സംസാരം കേട്ടാ തോന്നുമല്ലോ നീ ഈ ചെയ്തത് ഞങ്ങൾക്ക് ചെയ്ത ഔദാര്യം പോലെ. നീ ഇവിടുത്തെ വെറും വേലക്കാരിയാ, നിനക്കിവിടെ അത്രയൊക്കെ സ്ഥാനേ ഞാൻ തന്നിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെയാ നിന്നോട് എല്ലാം ഉണ്ടാക്കാനായിട്ട് പറഞ്ഞത്. ഇനി എന്റെ അനാമിക മോള് വന്ന് ഇതൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്യട്ടെ, എന്നിട്ട് ബാക്കി പറയാം. അപ്പോഴേക്കും അനാമിക ഫ്രണ്ട്സുമായിട്ട് വീട്ടിലോട്ട് കയറി വരികയാണ്. ആ മോളെ, കറക്കൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും എത്തിയോ? മക്കളെ എല്ലാവർക്കും സുഖല്ലേ? ആ ആന്റി സുഖമായിരിക്കുന്നു. അല്ല, ഇതാരാ അനാമികെ? ഇതിവിടുത്തെ സർവന്റാ. സർവന്റോ? സർവന്റിന്റെ വേഷം കണ്ടിട്ട് ഇവിടുത്തെ മരുമകളെ പോലെ ഉണ്ടല്ലോ. അതെ, കുറച്ച് മോഡേണായിട്ടാ നടക്കൂ, കുറച്ച് മേക്കപ്പ് കൂടുതലാ. അതുകൊണ്ടാ നിങ്ങൾക്കേ ഇത് സർവന്റ് അല്ല എന്ന് തോന്നുന്നേ. ആ രീതിക്കാ ഇവളെ പെരുമാറ്റവും. ഇത് കേട്ട് സങ്കടത്തോടു കൂടി നയന മറുത്തൊന്നും പറയാതെ നിൽക്കുവാണ്. എന്തായാലും കൈ കഴുകി വാ, നല്ല ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മോൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാ ഫുഡും തയ്യാറാക്കിയിട്ടുണ്ട്. നിങ്ങൾ മീനും ചിക്കനും മട്ടനും ഒക്കെ കഴിച്ച് ഇന്ന് മടുക്കും എന്ന് രേവതി പറയാണ്. അങ്ങനെ എല്ലാവരും കൈ കഴുകി വന്നിരിക്കുകയാണ്. എന്നാ നയന ഇങ്ങനെ സങ്കടത്തോടെ നോക്കി നിൽക്കുന്ന സമയത്ത് രേവതി പറയുന്നുണ്ട്, നീ എന്താടി നോക്കി നിൽക്കുന്നേ? ഭക്ഷണം കഴിക്കാൻ ഇരുന്നത് കണ്ടില്ലേ? പ്ലേറ്റ് എടുത്തു കൊടുക്ക്. അങ്ങനെ പ്ലേറ്റ് എല്ലാം നയന വെച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ഭക്ഷണമൊക്കെ നയന വിളമ്പി കൊടുക്കുന്നുണ്ട്. ആന്റി ഒരുപാട് ഭക്ഷണം ഉണ്ടല്ലോ, മട്ടനും ചിക്കനും എല്ലാം നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയതാ, വയറ് നിറയെ ഭക്ഷണം കഴിക്കണം. അങ്ങനെ ഭക്ഷണം കഴിച്ച് ഫ്രണ്ട്സൊക്കെ പറയുന്നുണ്ട്, ആന്റി ഇതാരാ ഉണ്ടാക്കിയേ, എന്ത് ടേസ്റ്റാ, മീൻകറിയാണ് സൂപ്പർ, എന്തൊരു ടേസ്റ്റാ ആന്റി, ഇതൊക്കെ ഞാൻ കഷ്ടപ്പെട്ടിട്ട് മക്കൾക്ക് വേണ്ടി ഉണ്ടാക്കിയതാ ആന്റി, സൂപ്പർ ആയിട്ടുണ്ട്, ആന്റിയുടെ കൈപ്പുണ്യം ഒരു രക്ഷയില്ല കേട്ടോ. ഈ മീൻകറിയുടെ റെസിപ്പി ഒന്ന് പറഞ്ഞു തരണേ, എനിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാനാ. അതിനെന്താ മോളെ, ഞാൻ പറഞ്ഞു തരാ എന്ന് രേവതി പറയാണ്. എന്നാ രേവതിയുടെ മുഖത്തോട്ട് അനാമിക ഇങ്ങനെ തുറിച്ചു നോക്കുന്നുണ്ട്. പിന്നീടായിട്ട് ഇതൊക്കെ കഷ്ടപ്പെട്ട് ചെയ്തിട്ടും അതിന്റെ ക്രെഡിറ്റ് ഒന്നും വേണ്ട എന്ന മട്ടിലാണ് നയന നിൽക്കുന്നത്. ആന്റി കുറച്ച് വെള്ളം. എന്താടി നോക്കി നിൽക്കുന്നേ, മക്കൾക്ക് വെള്ളം എടുത്തു കൊടുക്ക് എന്ന് രേവതി പറയാണ്. അങ്ങനെ നയന ഗ്ലാസ്സിലോട്ട് വെള്ളം ഒഴിക്കുമ്പോ ജഗ്ഗിന്റെ അടപ്പ് തുറന്ന് നേരെ വെള്ളം മുഴുവൻ ദേഹത്തോട്ട് വീഴാണ്. എന്താ ഇത്, എന്റെ മേലാകെ നനഞ്ഞു. മോളെ സോറി മോളെ, ഞാൻ കണ്ടില്ല, പെട്ടെന്ന് വെള്ളം ഒഴിച്ചപ്പോ പോയതാ. എന്താ അനാമികെ, സർവന്റിനെ തീരെ മാനേഴ്സ് ഇല്ലേ, എന്റെ ദേഹം ആകെ നനഞ്ഞു, എന്താടി നീ കാണിച്ചേ, നിനക്ക് കുറച്ച് ശ്രദ്ധിച്ചൊക്കെ വെള്ളം ഒഴിച്ചൂടെ എന്നും പറഞ്ഞ് അനാമിക ദേഷ്യപ്പെടാണ്. അതേപോലെ തന്നെ രേവതിയും പറയുന്നുണ്ട്, നിന്നെ ഞാനുണ്ടല്ലോ എന്നും പറഞ്ഞ് കൈ ഓങ്ങുമ്പോ ദേവയാനി അങ്ങോട്ടേക്ക് വരികയാണ്. രേവതി നീ എന്തേ കാണിക്കുന്നേ? നയനമോളെ നീ തല്ലാറായോ? നീ അത്രയ്ക്ക് വളർന്നോ? ആ മീൻകറി എടുത്ത് നേരെ രേവതിയുടെ മുഖത്തങ്ങ് ഒഴിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അയ്യോ എന്റെ കണ്ണിലോട്ടൊക്കെ പോയേ എന്നും പറഞ്ഞ് രേവതി നേരെ ഓടുന്നുണ്ട്. കൂടെ അനാമികയും പോവാണ്. മോളെ എന്റെ കണ്ണ് നേർന്നു, കണ്ണിലാകെ മുളകായി എന്നൊക്കെ പറഞ്ഞ് മുഖമൊക്കെ കഴുകി വരുന്നുണ്ട്. എന്നാ ഇതൊക്കെ കണ്ട് അനാമികയുടെ ഫ്രണ്ട്സൊക്കെ ആകെ ഞെട്ടി എഴുന്നേറ്റ് നിൽക്കാണ്.
അമ്മേ, അമ്മ എന്താ ചെയ്തേ? അമ്മ എന്തിനാ മീൻകറിയൊക്കെ എടുത്ത് ഒഴിച്ചത്? പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ? ഒരുപാട് തവണയായി ഞാൻ വാണിംഗ് കൊടുക്കുന്നു നിന്നെ ഇങ്ങനെ അപമാനിക്കരുത് എന്ന്. ഇവിടെ സംസാരിച്ചതെല്ലാം ഞാൻ കേട്ടിരുന്നു. അല്ല, നീ വീട്ടിലെ വേലക്കാരിയാണെന്നാണല്ലോ അവരെല്ലാവരും ഇവരോട് പറഞ്ഞിരിക്കുന്നേ. ഇതേ എന്റെ മരുമകളാ, അനന്തപുരിയിലെ മൂത്ത മരുമകള്. അനാമികയേക്കാൾ എത്രയോ മുകളിലാ എന്റെ നയനമോളുടെ സ്ഥാനം. ഇവളിവിടുത്തെ വേലക്കാരിയൊന്നുമല്ല. പിന്നെ ഈ ഭക്ഷണം ഉണ്ടാക്കിയത് അതും എന്റെ നയനമോള് തന്നെയാ. ഞാൻ അവളടുത്ത് പറഞ്ഞതാ ഇതിനൊന്നും നിൽക്കണ്ട എന്ന്. എന്നിട്ടും എന്റെ അനിയത്തിയെ പോലെയാണ് അവരുടെ ഫ്രണ്ട്സ് വരുമ്പോ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണ്ടേ എന്നൊക്കെ പറഞ്ഞ് മോള് തന്നെയാ ഇതൊക്കെ തയ്യാറാക്കിയത്. എന്നിട്ട് അവളാണത്രേ ഭക്ഷണം തയ്യാറാക്കിയത്. അവളുടെ മുഖത്തോട്ടേ മീൻകറിയല്ല, നല്ല മുളക് പൊടിയാ കണ്ണിലോട്ട് എറിയേണ്ടത്. അമ്മേ, അമ്മയ്ക്കിപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ? കണ്ണ് നേറുന്നുണ്ടോ? ഇപ്പോഴും നല്ല നീറ്റാ, കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല. ദേഷ്യത്തോടു കൂടി അനാമിക വല്യമ്മയുടെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. വല്യമ്മേ, വല്യമ്മ ചെയ്തത് ഒട്ടും ശരിയായില്ല. അതെ, എന്റെ അമ്മയാ. എന്റെ അമ്മയുടെ മുഖത്തോട്ട് വല്യമ്മ എന്തിനാ മീൻകറി ഒഴിച്ചത്? നിന്റെ അമ്മയാണെന്നുള്ള സ്ഥാനം കൊണ്ട് മാത്രാ ഞാന് ഈ കറികളെല്ലാം എടുത്ത് മുഖത്തോട്ട് ഒഴിക്കാഞ്ഞത്, മീൻകറി മാത്രമാക്കിയത്. വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഞാനിവിടുന്ന് അടിച്ചിറക്കിയേനെ. നിന്റെ അമ്മയാണെന്നുള്ള ഒരു സ്ഥാനം കൊണ്ട് മാത്രാ ഞാനത് ചെയ്യാത്തത്. നീ പറഞ്ഞല്ലോ നയന ഇവിടുത്തെ വേലക്കാരിയാണെന്ന്. ഇവിടുത്തെ വേലക്കാരിയാണോ നയന? അല്ല വല്യമ്മേ. പിന്നെ നീ എന്തിനാ അങ്ങനെയൊക്കെ പറഞ്ഞത്? അത് പിന്നെ അത് പെട്ടെന്ന് എനിക്ക് ദേഷ്യം വന്നപ്പോ പറഞ്ഞതാ. ദേഷ്യം വരാൻ നിന്നോട് എന്താ നയന ഇങ്ങനെ ചെയ്യുന്നേ? നീ എപ്പോഴും നയനയോട് ദേഷ്യം കാണിക്കുന്നു, നവ്യയോട് ദേഷ്യം കാണിക്കുന്നു. ഇവരൊക്കെ നിന്നെ എന്ത് ചെയ്തിട്ടാ? നീ ഏട്ടത്തിമാർക്ക് വേണ്ട സ്ഥാനം കൊടുത്തില്ലെങ്കിൽ ഇതുപോലെ ആയിരിക്കില്ല ഞാൻ പ്രതികരിക്കുക. നിന്റെയും നിന്റെ വീട്ടുകാരുടെയും സ്ഥാനം ഈ അനന്തപുരിക്ക് വെളിയിലായിരിക്കും. ഈ കിടക്കുന്ന മീൻകറിയൊക്കെ ഒന്നേ തുടച്ച് ഇവിടെ വൃത്തിയാക്ക്, എന്നിട്ട് ഭക്ഷണം കഴിച്ചാ മതി എന്നും പറഞ്ഞ് ദേവയാനി നയനയെ കൂട്ടി അവിടെ നിന്ന് പോവാണ്. കണ്ണു തുറക്കാനാവാതെ രേവതി കണ്ണടച്ച് കരഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കും. അനാമികയ്ക്ക് കൂട്ടുകാരെ മുൻപില് ഒക്കെ നാണം കെട്ടല്ലോ എന്നൊക്കെ ഓർത്ത് നല്ല ദേഷ്യത്തിലായിരിക്കും നിൽക്കുന്നുണ്ടായിരിക്കുക.